ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിലെ സംയുക്ത പ്രതിപക്ഷത്തിന്റെ നേതാവായി മാറിയെന്ന് മന്ത്രി എം ബി രാജേഷ് വിമർശിക്കുന്നു. ഹിഡൻ അജണ്ടകൾ നടപ്പിലാക്കാൻ പറ്റിയ സ്ഥലമല്ല കേരളം. ഉത്തർപ്രദേശിൽ ഒരു സുരക്ഷയും കൂടാതെ ഗവർണർക്ക് ഇങ്ങനെ ഇറങ്ങി നടക്കാൻ പറ്റുമോ എന്നും മന്ത്രി എം ബി രാജേഷ് ചോദിക്കുന്നു.
തലേ ദിവസം കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൽ ബിജെപി നേതാക്കളുമായി ഇരുന്ന് ഗൂഢാലോചന നടത്തിയത് ഇതായിരുന്നു. പിറ്റേ ദിവസം കോഴിക്കോട്ട് നഗരത്തിൽ പോലീസിനെ അറിയിക്കാതെ ചെന്നിറങ്ങി നടന്ന് ഒരു സംഘർഷമുണ്ടാക്കുക, അങ്ങനെ വന്നാൽ ഈ പറഞ്ഞതൊക്കെ എഴുതി അയക്കാം എന്നായിരുന്നു പ്രതീക്ഷിച്ചത്. പക്ഷേ കേരളം അത് പരാജയപ്പെടുത്തി. കേരളം ആരിഫ് മുഹമ്മദ് ഖാനും ആരിഫ് മുഹമ്മദ് ഖാന്റെ വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രത്തിനും വിജയിക്കാൻ കഴിയുന്നൊരിടമല്ല എന്ന് ഇന്നലെ ഒരിക്കൽ കൂടി തെളിയിച്ചു.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.